നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത് ബിൽഡിംഗ് ദി ബ്രിഡ്ജസ് സ്ട്രെങ് കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ പേരൻസ് ആൻഡ് ടീൻ ഇത് നമ്മൾ പറയാനുള്ള കാര്യം തന്നെ ഈ പേരൻസിനെയും ടീനേജേഴ്സിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഏജ് ആകുമ്പോഴേക്കും കമ്മ്യൂണിക്കേഷനിൽ ഇത്തിരി പ്രശ്നം വരുന്നുണ്ടോ എന്നുള്ള സംശയം കൊണ്ടാണ് ബേസിക് പ്രശ്നം എന്താ പറയുക നമ്മൾ പേരൻസ് പറയും ഈ കൊച്ചൊന്നും പറഞ്ഞാൽ കേൾക്കില്ല എന്ന് ഇതുങ്ങൾ നമ്മൾ പറയണതൊന്നും കേൾക്കൂല എന്ന് നമുക്ക് തോന്നുന്ന പ്രായം അവരുടെ ഇഷ്ടത്തിന് ചെയ്യും അല്ലെങ്കിൽ അവരവരുടെ കൂട്ടുകാർ പറയുന്നത് കേൾക്കും അല്ലേ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ അവർക്ക് കൂട്ടുകാരാണ് വലുത് ഒരു പതിനൊന്ന് വയസ്സ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ പിന്നെ കൂട്ടുകാർ പറയുന്നത് കേൾക്കുള്ളൂ നമ്മൾ പറയണതിന് പുല്ല് വിലയണേ പക്ഷേ ഈ കുട്ടികൾ എന്താ പറയണതെന്ന് അറിയോ നമ്മൾ എന്ത് പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവൂല അല്ലേ കുട്ടികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അവർ പറയണെ നമ്മൾ എന്ത് പറയാന്ന് വെച്ചാൽ ഈ അച്ഛനും അമ്മയ്ക്ക് മനസ്സിലാവില്ല അവർ വേറെ ഏതോ യുഗത്തിൽ ജീവിക്കുന്ന പോലെയാ അല്ലേ ജെസി ജനാൽഫ വർത്താനങ്ങളൊക്കെ പേരൻസിന് മനസ്സിലാവുണ്ടോ അല്ലേ ഇല്ല പിള്ളേരെ തല കൊലക്കണ്ടട്ടോ ഫ്രണ്ടിലിരുന്നില്ല മനസ്സിലാവണില്ല അപ്പൊ ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന കംപ്ലൈന്റ് ആണ് പേരൻസ് പറയും ഇവർ പറഞ്ഞാൽ കേൾക്കൂലെന്നും കുട്ടികൾ പറയും ഇവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂലെന്നും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇച്ചിരി സയൻസ് പഠിക്കാം സയൻസ് ഇഷ്ടമാണോ നിങ്ങൾക്ക് എന്താ അന്ധസായിട്ട് തലയാട്ടോ അല്ലാന്ന് സയൻസ് ഉള്ളോണ്ടാ നമ്മളിപ്പൊ ഇവിടെ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ എന്റെ ശബ്ദം നിങ്ങൾ അവിടെ കേൾക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ ഇവിടെ നിന്ന് കാണുന്നതും എന്തുകൊണ്ടാ സയൻസ് ഉള്ളതുകൊണ്ടാ എന്നിട്ട് സയൻസ് ഇഷ്ടല്ലോ ഓക്കെ എനിക്കും പഠിക്കണ സമയത്ത് സയൻസ് ഇഷ്ടമില്ലായിരുന്നു മാറിക്കോളും ഓക്കെ സോ നമുക്കൊരു കുഞ്ഞ് സയൻസ് പഠിച്ചിട്ട് പോവാം ഈ താഴെ കാണുന്ന പടം എന്താ ബ്രെയിൻ ഹ്യൂമൻ ബ്രെയിൻ അല്ലേ ആക്ച്വലി നമ്മുടെ മനസ്സ് എവിടെ ഇരിക്കണേ മനസ്സ് എവിടെ ഇരിക്കണേ ഒന്ന് കൈ കൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റുമോ മനസ്സ് എവിടെയാന്ന് സാങ്കല്പികമാണോ ഓക്കെ കുറച്ച് പേര് പറഞ്ഞു അതൊരു സങ്കല്പം മാത്രമാണെന്ന് പറയുന്നുണ്ട് നിങ്ങൾക്ക് അറിയോ മനസ്സ് എവിടെയാന്ന് ഓക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെയാ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്ന ഇമേജ് കാണിക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആവുമ്പോ നമ്മുടെ കൈ എവിടെയാ പോവുക അല്ലേ നമ്മൾ നെഞ്ചത്ത് കൈ വെച്ചിട്ടാണോ നമ്മൾ ആലോചിക്കുക അല്ലല്ലോ ഇങ്ങനെയല്ലേ ആലോചിക്കുക അല്ലേ അപ്പൊ ഈ ചിന്ത എവിടുന്നാ വരുന്നേ നമ്മുടെ ഈ തലച്ചോറ് ഉണ്ടാക്കുന്ന തോന്നലുകളെയും ചിന്തകളെയും ഇത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെയും ഒക്കെ കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത് മനസ്സൊരു ഓർഗൻ അല്ല പക്ഷേ ഈ മനസ്സിൽ വരുന്ന ചിന്തയുടെ ഉത്തരവാദി ആരാ ബ്രെയിൻ ആണ് ഓക്കെ അപ്പൊ ഈ ബ്രെയിനിനെ കുറിച്ച് ഒരു കുഞ്ഞു കാര്യം പറഞ്ഞിട്ട് പോവാം നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിൻ്റെ ഈ പ്രീ ഫ്രണ്ടൽ കോട്ടക്സ് എന്ന് പറയുന്നത് ഈ നീല കളറുള്ള സാധനം ഇല്ലേ ഇനി അകത്തതിന് നീല കളറൊന്നും ആയിരിക്കുമില്ല കേട്ടോ ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി പക്ഷേ ആ ഭാഗം ഉണ്ടല്ലോ അതാണ് ലോജിക്കലായിട്ട് ചിന്തിക്കാനും കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യാനും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ പാർട്ട് അത് മാമൽസിൽ മനുഷ്യരിലാണ് മനുഷ്യരിലാണിത് ഇത്രയും ആയിട്ടും ഇത്രയും പവർഫുൾ ആയിട്ട് ഈ പ്രീഫ്രണ്ടൽ കോട്ടക്സ് ഉള്ള ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ് അതാണ് നമ്മളെ ഇത്ര ആക്കുന്നത് എന്ന് വെച്ചാൽ നമുക്കൊരു കാര്യത്തിനെ ലോജിക്കലി അനലൈസ് ചെയ്യാനും ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ നമ്മളെ ഈ സംഭവം സപ്പോർട്ട് ചെയ്യും പക്ഷേ ഈ സംഭവത്തിനൊരു കുഴപ്പമുണ്ട് ഈ സംഭവം എപ്പോഴാണ് ഫുള്ളി ഡെവലപ്ഡ് ആവുക എന്ന് അറിയോ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മുടെ പ്രീഫ്രണ്ടൽ കോട്ടക്സ് ഫുള്ളി ഡെവലപ്ഡ് ആവുന്നത് ഏത് പ്രായത്തിലാണെന്ന് ആരെങ്കിലും പറയുമോ പ്ലീസ് ആരെങ്കിലും പറയോ അഞ്ചു വയസ്സ് ആണോ എന്നെങ്കിലും പറയോ അഞ്ച് വയസ്സിലാണോ പത്ത് വയസ്സ് ആണോ അല്ല എന്നൊക്കെ അറിയാം ഓക്കെ പോട്ടെ ഒരു ഇരുപത് വയസ്സിൽ ഇത് സെറ്റ് ആവുമോ സെറ്റ് ആവുമോ എസ് ഓർണോ പറയോ ഇരുപത് വയസ്സിൽ സെറ്റ് ആവുമോ ഉം നോക്കിയിരുന്നോ ചുമ്മാതാ ഇതിനൊരു ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ആവണം പ്രീ ഫ്രണ്ട് കോട്ടക്സ് ഫുള്ളി മെച്ചുവേർഡ് ആവാൻ മനസ്സിലായോ നമ്മുടെ ബ്രെയിൻ അത്രയും ഫുള്ളി മെച്യർഡ് ആയിട്ട് ഒരു കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ പത്തിരുപത്തഞ്ച് വയസ്സാവുന്ന